Idukki തൊമ്മൻകുത്തിൽ വനംവകുപ്പ് കുരിശ് പൊളിച്ച തർക്കഭൂമിയിലേക്ക് കുരിശിന്റെ വഴി. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയിലെ വിശ്വാസികളാണ് കുരിശിന്റെ വഴി നടത്തുന്നത്. സ്ഥലത്ത് വനംവകുപ്പിന്റെയും പോലീസിന്റെയും വൻ സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. രാഹുൽ, നേരത്തെ വിവാദമായ ഇടത്തേക്കാണ് ഇപ്പോൾ ദുഃഖവെള്ളി ദിനത്തിൽ കുരിശിന്റെ വഴി നടക്കുന്നത്. ആ ചടങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? അതോടൊപ്പം തന്നെ വലിയ പോലീസ് സന്നാഹം, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സന്നാഹം അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടെന്നുള്ള വിവരവും വരുന്നു. എന്താണ് രാഹുൽ വിശദാംശങ്ങൾ?
GK, കഴിഞ്ഞ 40-ാം വെള്ളിയാണ്, അതായത് ഈ ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള 40-ാം വെള്ളിയാണ് തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി ഇവിടെ ഈ ഒരു കുരിശ് സ്ഥാപിക്കുന്നത്. വനഭൂമിയിലാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വനംവകുപ്പ് ആ കുരിശ് JCB കൊണ്ട് പൊളിച്ചു മാറ്റുകയുണ്ടായി. അതിനെ തുടർന്ന് ചെറിയ പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതാണ്. മാത്രമല്ല, ആ കുരിശ് സ്ഥാപിച്ചവർക്കെതിരെ വനംവകുപ്പ് കേസെടുക്കുക ഉൾപ്പെടെ ചെയ്തിരുന്നു. അങ്ങോട്ടേക്കാണ് ഇന്നിപ്പോൾ സെന്റ് തോമസ് പള്ളിയുടെ നേതൃത്വത്തിൽ ഈ കുരിശിന്റെ വഴി നടത്തുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. സമാധാനപരമായി ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ മാത്രം നടത്തിക്കൊണ്ടുള്ള കുരിശിന്റെ വഴി എന്നാണ് ഈ ഇടവകയുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധത്തിനോ നിൽക്കാനുള്ള സാഹചര്യമല്ല നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സമാധാനപരമായിട്ട് തങ്ങളുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടുള്ള കുരിശിന്റെ വഴിയായിരിക്കും ഇതെന്നാണ് അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ പോലീസിന്റെയും വനംവകുപ്പിന്റെയും വലിയ സന്നാഹം തന്നെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. കാരണം ഏതെങ്കിലും വിധത്തിൽ ഒരു ക്രമസമാധാന ലംഘനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പോലീസിന്റെ വലിയ സന്നാഹം ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, വനം വകുപ്പ് നിലയുറപ്പിച്ചിരിക്കുന്നതിന് കാരണം ഏതെങ്കിലും വിധത്തിൽ ഈ വനഭൂമിയാണെന്ന് വനം വകുപ്പ് അവകാശപ്പെടുന്ന സ്ഥലത്ത് വീണ്ടും കുരിശ് സ്ഥാപിക്കാനൊരു സാഹചര്യം ഉണ്ടായാൽ, അത്തരമൊരു നീക്കമുണ്ടായാൽ ഉറപ്പായിട്ടും അത് പൊളിക്കുമെന്ന് വനം വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇന്നെന്തായാലും പോകാൻ ഇടയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും നിലവിൽ ഈ കുരിശിന്റെ വഴി കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 40-ാം വെള്ളി ഈ കുരിശ് പൊളിക്കപ്പെട്ട സ്ഥലത്തേക്കാണ് സെന്റ് തോമസ് പള്ളിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് വിശ്വാസികൾ ഈ കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം 450 പേര് ഈ കുരിശിന്റെ വഴിയുമായി ബന്ധപ്പെട്ടുള്ള ഈ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സമാധാനപരമായിട്ടുള്ള ഒരു രീതിയിലായിരിക്കും ഇവിടെ കുരിശിന്റെ വഴിയുമായി ബന്ധപ്പെട്ട് ഈ മലകയറ്റം ഉണ്ടാവുക എന്നുള്ളതാണ് പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി, കുരിശ് പൊളിച്ച ഇടത്തേക്കാണ് കുരിശിന്റെ വഴിയുമായി വിശ്വാസികൾ എത്തുന്നത്. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയിലേക്ക് ഇപ്പോൾ വിശ്വാസികൾ കുരിശിന്റെ വഴിയുമായി എത്തുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയിലെ വിശ്വാസികൾ കുരിശിന്റെ വഴി നടത്തുന്ന ദൃശ്യങ്ങൾ. സ്ഥലത്ത് വനംവകുപ്പിന്റെയും പോലീസിന്റെയും സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്ന്.